കയ്പമംഗലം മണ്ഡലത്തിലെ പെരുംതോട് വലിയ തോട് ജനകീയ ശുചീകരണം ജൂലൈ 20-ന് നടക്കും. പെരുംതോട് വലിയ തോട് 2017 മുതൽ സർക്കാരിന്റെ വിവിധ വകുപ്പുകളും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയും വിവിധ ഘട്ടങ്ങളിലൂടെ ഈ തോട് സംരക്ഷിച്ചു പോരുന്നുണ്ട്.
ഈ രാമച്ചം വെക്കുന്നതിനും കച്ചാലം വെക്കുന്നതിനുമുള്ള ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് തൊഴിൽ സംരംഭക യൂണിറ്റ് ആവുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ വേരുകൾ നമുക്ക് ഇതിലോട്ടുള്ള മണ്ണൊലിപ്പ് തടയുന്നതിനും ജലത്തെ പിടിച്ചു നിർത്തുന്നതിനും സഹായിക്കും. അപ്പൊ ഈ പ്രോജക്റ്റുകളെല്ലാം ഹരിത കേരള മിഷൻ തന്നെ ആസൂത്രണം ചെയ്ത് കൃഷി വകുപ്പുമായി സംയോജിപ്പിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കും. ഇതിനുള്ള ചെറിയൊരു ഫണ്ട്, ഈ രാമച്ചം ചെടികൾ പർച്ചേസ് ചെയ്യുന്നുള്ള ഒരു ഫണ്ട് മാത്രം ബഡ്ജറ്റിൽ അതാത് പഞ്ചായത്തുകൾ വെക്കണം.
എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം തോട് നവീകരിക്കാൻ മൂന്ന് പ്രാവശ്യം ടെൻഡർ വിളിച്ചെങ്കിലും ആരും ടെൻഡർ എടുത്തിരുന്നില്ല. ഇലക്ഷന്റെ ഭാഗമായി വന്ന പെരുമാറ്റച്ചട്ടവും തോട് നവീകരിക്കാൻ വിലങ്ങ് തടിയാകുകയായിരുന്നു. വീണ്ടും ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും തോട് ശുചീകരിക്കാൻ സമയമെടുക്കും എന്നതിനാലാണ് ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ജൂലൈ 20-ന് പെരുംതോട് വലിയ തോട് ശുചീകരിക്കാൻ ഇറങ്ങുന്നതെന്ന് E T Tyson MLA, മതിലകം block panchayat president C K Girija എന്നിവർ പറഞ്ഞു. പെരുംതോട് വലിയ തോടിന്റെ പെരിഞ്ഞനം മുതൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തി വരെ നിലവിൽ മൈനർ ഇറിഗേഷൻ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവ നിരവധി പ്രവൃത്തികൾ ചെയ്തിരുന്നു. മതിലകം ബ്ലോക്കിൽ നടന്ന സെമിനാറിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പെരുംതോട് വലിയതോട് ജനറൽ കൺവീനർ കൂടിയായ സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K P Rajan, Nisha Ajithan, M S Mohanan, വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റുമാരായ സന്തോഷ് കോരുചാലിൽ, ടി എസ് രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ എ അയ്യൂബ്, സുമതി സുന്ദരൻ തുടങ്ങി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.